Welcome to Garam Masala, the magic spices of cooking. Apple milk shake. ഇനി നമുക്ക് apple shake തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിളിനെ പീൽ ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. അടുത്തതായി നമുക്ക് ഒന്ന് രണ്ട് ഏലക്ക എടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തണുപ്പിച്ച് വെച്ചതോ അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്തതോ ആയ പാലാണ് ഉപയോഗിക്കേണ്ടത്. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ Shake തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമുക്കിതിലോട്ട് ഒരു സ്ട്രോ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ easy and delicious apple milk shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.